പുറകെ പോയി കയറ്, പുറകെ പോയി കയറ്.
ഒരു ചെറിയ ടിക്കറ്റ് മുറിച്ച വർഗീസേ.
ഇറങ്ങുന്നില്ലേ?
ഇല്ല, ഞാൻ ഇറങ്ങുന്നില്ല.
എന്താ പെട്ടെന്നൊരു മനംമാറ്റം?
ഏ, റിട്ടേൺ ട്രിപ്പ് കാണും, പക്ഷെ തൻ്റെ കൂടെ ഞാനില്ല.
റിട്ടേൺ ട്രിപ്പിന് കാണുമോ?
ഞാൻ ആ ഗോമതിയുടെ കൂടെ ഉള്ളൂ.
ആ
അവളാകുമ്പോ എന്നെ വീടിന്റെ പടിക്കെ കൊണ്ടിറക്കും. താൻ എന്നെ പെരുവഴി തള്ളുകയല്ലേ.
ആ പോട്ടെ റായ്.
പോയി പോട്ടറോ, സാരമില്ല.
പഞ്ചായത്ത് റോഡ് ഇപ്പൊ എങ്ങനാ? ഓട്ടോ പോ?
ആ പോവും.
ആ
അല്ല, വരുന്ന വഴിയാ.
അതെ. ആ ദേവകി ടീച്ചറിന്റെ അല്ലേ?
അതെ, ഇറങ്ങിയപ്പോഴേ ആളെ എനിക്ക് മനസ്സിലായി. കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കണ്ടാലെന്താ, ആളെ ഈ അച്ചൂന് തെറ്റൂല.
എനിക്ക് മനസ്സിലായില്ല, പക്ഷേ ശബ്ദം മതി. ദേവകി ടീച്ചർ പണ്ട് ചന്തിക്ക് തന്ന തല്ലിന്റെ വേദന ഓർക്കാൻ. അല്ല, കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനെക്കാട്ടിലും ക്ഷീണിച്ച് ക്ഷീണിച്ചൊരു ബീഡിക്കുറ്റി പോലെ ആയല്ലോ. ഈ ചുരുട്ടല് മാത്രമല്ല, വലിയുണ്ടല്ലേ?
അങ്ങനെയൊന്നുമില്ല. അല്ല, പയ്യന്മാരാരും വിളിക്ക.
വേണ്ട, പയ്യന്മാരിതെടുത്താ പൊടിഞ്ഞു, പിന്നെ അവന്മാരെ ഞാൻ എടുക്കേണ്ടി വരും.
ആ
അധികം വലിക്കണ്ട കേട്ടോ, ചുരുട്ടല് മാത്രം മതി.
ഓ ഓ ഓ ഓ.
ആ ഏയ്, Mary Holy Angels Convent. കുമാരേട്ടൻ, എന്റെ കുമാരേട്ട, ഒരു കത്തെഴുതുമ്പോ അത് നേരാവണ്ണം പോസ്റ്റ് ചെയ്യണമെന്ന് അറിഞ്ഞൂടെ? വേഗം ചെന്ന് മറുപടി എഴുതി വാങ്ങിക്കേ, കുമാരേട്ടൻ കാത്തിരിക്കും. ഏ ഓട്ടോ.
സാറ് ലീവിന് വരികയാണല്ലേ?
അതെ.
സാറേ, ഡൽഹിയിൽ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഓ, ആ തന്റെ ഓട്ടോയിലുള്ള അത്ര പ്രശ്നമൊന്നും അവിടെ ഇല്ല, ഒരുവിധ സുഖ.
പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ സാറിന് എത്ര മാസത്തെ ലീവുണ്ട്?
തന്റെ അമ്മയുടെ സംബന്ധം കഴിയുന്നുണ്ടവരെ മുന്നോട്ട് നോക്കി ഓടിക്കണോ? വീസ കൊടുക്കാമെന്ന് പറഞ്ഞ ആളെ പറ്റിക്കുന്ന മാമു ഹാജിയുടെ മൂത്ത സന്താനമല്ലേടാ നീ.
അതെ,
നീ എപ്പോഴാ ഓട്ടോ ഓടിക്കാൻ പഠിച്ചത്?
രണ്ട് മാസമായി ഗൾഫിൽ പോകാൻ വേണ്ടി പഠിച്ചതാ. പഠിച്ചു കഴിഞ്ഞപ്പോഴാ മനസ്സിലായത് ഗൾഫിൽ ഓട്ടോ ഇല്ലെന്ന്. വിസ തരാന്ന് പറഞ്ഞ ബാപ്പ നമ്മളെയും പറ്റിച്ച്. ഇപ്പൊ ഇത് തന്നെ നമ്മുടെ ഗൾഫ്.
ആരാ നിന്നെ ഓടിക്കാൻ പഠിപ്പിച്ചത്?
ഡ്രൈവർ തങ്കച്ചനാ സാറേ. തങ്കച്ചൻ സാറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. സാറ് പട്ടാളത്തിലല്ലേ?
ആ അതെ അതെ, ആ തങ്കച്ചനോട് എന്നെ വന്നൊന്ന് കാണാൻ പറ.
എന്തിനാ സാറേ?
നിന്നെ ഈ കോലത്തിൽ ഡ്രൈവിംഗ് പഠിപ്പിച്ചേനെ അവനിട്ട് രണ്ട് പൊട്ടിക്കാൻ. മുന്നോട്ട് നോക്കി ഓടിക്കടാ.
ഇവിടെ തന്നെ എന്നോ, ഇപ്പൊ വരാം. ചെറിയ ഓട്ടോ.
കോയയുടെ ഒരു ഗമ കണ്ടില്ലേ?
ഇത് ചെറിയ ഓട്ടാണെന്ന് തന്നോട് ആരാ പറഞ്ഞത്? ഞാൻ ഇത്തിരി വലുതായിട്ട് ഓടാൻ പോവാ.
അത് വിശാലാക്ഷി ടീച്ചറാ. കൂടെയുള്ള രൂപയും സൗമ്യം എന്റെ വണ്ടിയിലേക്ക് കയറൂ.
ആ പഞ്ചാര മുട്ടായികള് ഇന്നെന്തായാലും തന്റെ വണ്ടി കയറുന്ന വിചാരിക്കണം, നോക്കിക്കോ. ഏ
പോയല്ലോ.
എന്താ, എന്ത് പറ്റി?
അതാ ക്ലച്ച് വരെ പൊട്ടി.
പൊട്ടും, അതാ പറഞ്ഞത്. കണ്ട പെമ്പിള്ളാരുടെ വായി നോക്കി വണ്ടി ഓടിച്ച ക്ലച്ച് വേറല്ല, തന്റെ നട്ടല് വരെ പൊട്ടും. ഇനി ഞാൻ നടന്നോളാം.
സാറിന് മന്ത്രവാദം അറിയോ?
എന്താ?
അല്ല, പറഞ്ഞ പോലെ പറ്റി.
ആ മന്ത്രവാദം അറിയാം. തനിക്ക് കാണണോ?
വേണ്ട.
തന്നെ ഞാനൊരു എരുമയാക്കട്ടെ.
അയ്യോ വേണ്ട സാർ, വേണ്ട.
പണ്ട് ഞാനൊരു ഗോപാലൻ നായരെ പശുവാക്കിയിട്ടുണ്ട്. കാണണോ?
അയ്യോ വേണ്ട സാർ, വേണ്ട. അല്ല, എങ്ങനെയുണ്ടോ പട്ടാളക്കാര്?
Hello hello, my God. ഏയ് ഏയ് ഏയ്, പേടിക്കണ്ട, ഞാൻ ഹോസ്പിറ്റലിൽ എത്തിക്കാം. ഏയ് നിർത്തടാ പട്ടികളെ. എടാ വീണ് സ്വന്തം തന്താണെന്ന് നോക്കടാ, ഇത്തിരി ശ്വാസം ബാക്കിയുണ്ട്. നോറികള് നിർത്ത. ഇത് തട്ടിയാണോ ഇയാള് വീണത്?
അയ്യോ അല്ല സാർ.
എന്തോന്നല്ല, ഇങ്ങോട്ടിറങ്ങ, ഇയാളെ ആശുപത്രിയിൽ എത്തിക്കണം. ആ വണ്ടി വിടല്ലേ, ഞാനിപ്പോ വരാം.
ഓ.
ഏതായാലും കൊണ്ടുവന്നില്ലേ, ഇനി ഇത്തിരി ചോര കൂടി കൊടുക്കണം.
ആ
നല്ലപോലെ ബ്ലീഡിംഗ് ഉണ്ടായിട്ടുണ്ട്. ആക്സിഡന്റ് ആയതാണോ?
അറിയില്ല, വഴിയിൽ വീണ് കിടക്കുന്ന കണ്ടു. മരിച്ചിട്ടില്ല എന്ന് മനസ്സിലായപ്പോ എടുത്തോണ്ട് വന്നു. ആരാണ് എന്താണെന്നൊന്നും അറിയില്ല.
അപ്പൊ നിങ്ങളുടെ വണ്ടി തട്ടിയതല്ലേ?
അല്ല,
ഇയാളാരാ?
I am Vijay Menon, Captain Vijay Menon, ആർമിയിലാണ്.
ഗുണം വരും പൈതങ്ങളെ, ഗുണം വരും. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാം തിരിച്ചു കിട്ടും.
മനോവിഷമം പറിച്ചുകളാ. എല്ലാം എനിക്കൊരു ഉത്സവം പോലെയാണ് പൈതങ്ങളെ.
എന്ത് ധൈര്യത്തിലാണാവോ അവിടെ ഇങ്ങനെ തുള്ളിക്കൊണ്ട് പറയണേ? ഒരു നൂറ് പുരുഷായസ് കൊണ്ട് തീരാത്തത്ര മനോവിഷമം ഈ ഒറ്റ ജന്മം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എല്ലാം ഒരു ഉത്സവം. ഗുണം വരും പൈതങ്ങളെ, ഗുണം വരും.
അതെ, ഈശ്വരന്മാർക്ക് വേറെന്താ പണി? അവർക്ക് എന്ത് ഉത്സവല്ലേ. പക്ഷെ മനുഷ്യന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. വെളിച്ചപ്പാട് തൊടിച്ച കുങ്കുമത്തിൽ വരെ ഇപ്പൊ മായ അധികം നേരം വെച്ചാ പൊള്ളു.
എന്തു പറ്റും എന്നെ?
ഉച്ചക്കലത്തെ വണ്ടിക്ക് ഉണ്ണി ഇങ്ങോട്ട് എത്തേണ്ടതാ. വണ്ടി അങ്ങോട്ട് മംഗലാപുരത്തെത്തി, ഉണ്ണി ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അതെന്നൊരു വിഷമം.
ദേവി പുറപ്പെട്ടിട്ടില്ല, അങ്ങനെയാ കാണണേ. നാളെ പുറപ്പെടും, അഞ്ചാം നാള് ഇങ്ങടെത്തും.
കണ്ണടച്ചിരുട്ടാക്കി വിഡിത്തരം പറയല്ലേ. ത്രികാലജ്ഞാനികളായ വെളിച്ചപ്പടന്മാരുണ്ടായിരുന്നു അങ്ങ് ദ്വാപരയുഗത്തിൽ. ഈ കലികാലത്ത് തന്നെ പോലുള്ള വിഡ്ഢിവേഷങ്ങളേ ഉള്ളൂ.
ദാ ഏട്ടൻ വന്നു.
ഓയ്യോ, കണ്ണ് കഴച്ചല്ലോ എന്റെ ഉണ്ണി. എന്തത്ര വൈകിയേ? വണ്ടി താമസിച്ചോ?
ഏ
വരൂന്ന് പറഞ്ഞ് നാവെടുത്തേ ഉള്ളൂ, പറിച്ചു നട്ട പോലെ ഉണ്ണി എത്തിയേ.
ദേ ഭഗവതിയാണെന്ന് ഞാൻ നോക്കില്ല. കള്ളത്തനം പറഞ്ഞ ഒറ്റ പൊട്ടിക്കൽ പൊട്ടിക്ക് ഞാൻ.
അയ്യോ അയ്യോ,
അഞ്ചു ദിവസം അവത്തര വരാൻ. എന്താ ഉണ്ണി ഇത്, ദേഹത്തൊക്കെ ചോര?
ആ അതോ അതൊരു കൈ സഹായം. വരുന്ന വഴിക്ക് ഒരാളെ ആശുപത്രിയിൽ എത്തിക്കേണ്ടി വന്നു.
പട്ടാളത്തിലല്ലേ, ചോര കണ്ട് കണ്ട് അറപ്പ് മാറി കാണും. വെളിച്ചപ്പാടാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചോര കണ്ട ഇപ്പോഴെനിക്ക് തലയിട്ടും.
പാവം.
എന്താ ഭാസ്കരമാരെ, കൊട്ടൊക്കെ പൊടി പൊടിക്കുന്നില്ലേ?
ഓ,
ഇത്തവണ എന്റെ ലീവിൽ വരവ് ഒരു ആഘോഷമായി മാറി. ഇത്രയും നല്ലൊരു സ്വീകരണം ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല.
സ്വീകരിച്ചത് ഭഗവതിയാ, അത് മറക്കണ്ട.
ആ
പ്രസാദം വേണ്ടി വരും. അല്ല, അപ്പൊ ഞാൻ പിന്നെ വരാം.
അമ്മായി,
എന്റെ കുട്ടി, നീ ഞങ്ങളെയൊക്കെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. നിന്നെ ഞാൻ എന്നും സ്വപ്നം കാണും. അതുകൊണ്ട് നീ ലീവിൽ വരികയാണെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല.
മൊത്തം അമ്പത്തിയേഴ് ദിവസം ഞാനിവിടെ ഉണ്ട്. കലക്കണ്ടേ?
കലക്കണം, അമ്പത്തേഴ് ദിവസവും കലക്കണം. നീ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നു വേണ്ട. വന്നത് ഭഗവതിയാ, കണ്ണ് കോങ്കണ്ണാവും. നീ വാടാ. നീ വന്നത് കാരണം ഈ കുളത്തിനൊരു അനക്കുണ്ടായി. ഇപ്പഴാ വെള്ളം ഒന്ന് ഇളകി. എനിക്കിപ്പോ പഴയ പോലെ നീന്താനും ഒന്നിനും വയ്യ, കിതയ്ക്കും.
ആ
ഇറങ്ങാ മുങ്ങാ കയറാ തോർത്തുക, അതാ നിന്റെ അമ്മായിയുടെയും പാർവതിയും കുളി. ഒരു നനഞ്ഞ മട്ട. നീ ഒന്ന് അടിച്ചു തിമിർത്ത് കുളിക്കടാ, ഞാനൊന്ന് കാണട്ടെ.
അമ്മാവന്റെ കൂടെ ചാട്, കിതപ്പ് സാരമില്ല.
യോ, ഞാൻ രാവിലെ ഒരു ആറ് മുങ്ങ് മുങ്ങി, ഇനി വയ്യ. നല്ല തണുപ്പുണ്ട്. ഉള്ളിട്ട് കത്തിക്കാൻ നീ വിറകൊന്നും കൊണ്ടുവന്നിട്ടില്ലേ?
ഊണിന് മുമ്പ് കത്തിച്ചാ പോരെ?
ഇവിടെ ഇരുന്നാ എന്താ കുഴപ്പം? ഗ്ലാസ് ഇതാ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം നമ്മുടെ മുമ്പിലുണ്ട്. സാധനം എവിടെ
ചോദിക്കുന്ന എനിക്കറിയാം.
ഉണ്ടാവുന്ന എനിക്കും അറിയാം.
ആ ടവലിന്റെ ഉള്ളിലുണ്ട്. ആ
അമ്പട കള്ളാ.
ഓ എന്റെ അമ്മോ, ഈ മിലിറ്ററിയുടെ ഒരു ഗമ. അകത്തിരുന്ന് കഴിക്കാൻ പാർവതി അവളും സമ്മതിക്കില്ല, പുറത്തിരുന്ന് കഴിക്കാൻ നാട്ടുകാരും സമ്മതിക്കില്ല. അത്രയ്ക്ക് ബഹുമാനാ. പിന്നെ ഇതേ ഉള്ളൊരു വഴി.
അമ്മാവാ.
ഓ, അപ്പൊ ഇതാണ് ഇവിടെ ഇരുന്ന് പണിയല്ലേ?
അയ്യോ,
അയ്യോ, വെള്ളത്തിലേക്ക് എടുത്ത് ചാടല്ലേ?
അമ്മാവനെ ഇങ്ങനെ കുടിപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ ഏട്ടന്? കുടിച്ചാ പിന്നെ ഓരോന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങും.
അയ്യോ, പണ്ടിങ്ങനൊന്നും അല്ലല്ലോ.
ഇപ്പോഴെങ്ങനെയാ? അമ്മാവനൊന്നും മനസ്സിൽ നിൽക്കൂല. എപ്പോഴാ കരയാന്ന് ദൈവത്തിനെ അറിയൂ.
ആ, അത് ശരി. എടി, നിന്റെ മുഖം കണ്ടാ ഞാനാണ് അമ്മാവനെ കുടിപ്പിച്ചെന്ന് തോന്നുമല്ലോ. ഏത് പട്ടാളക്കാരനും ലീവിൽ വരുമ്പോ അല്പം മദ്യം കൊണ്ടുവരണം, അതൊരു നിയമമാ. അതിങ്ങനെ നിലയില്ലാ കയറ്റി ചാടുന്നു ഞാൻ വിചാരിച്ചോ?
സന്തോഷം കൊണ്ടല്ലടാ ഉണ്ണി, നിന്നെ കാണുന്ന ഈ വീട്ടിലൊരു നക്ഷത്രം ഉദിച്ചു വരുന്ന പോലെ അല്ലടാ. ഞാൻ നിന്റെ അമ്മാവനല്ലടാ.
ഒക്കെയാണ്, സമ്മതിച്ചു. ആദ്യം ഈ കരച്ചിലും നിർത്ത്.
എനിക്ക് മക്കള് രണ്ടേ രണ്ട്, ഒന്ന് നീയേ, ഒന്ന് പാർവതി.
ആ
ആ, നീ നിന്റെ അമ്മായിയെ കണ്ടോ? അവള് വയറ്റിലെ കോണ, ഒരിക്കലും പെറില്ല.
ദേ മേന്നെ, ഞാൻ വല്ലതും വിളിച്ച് പറയും.
ആ
ആ
ഓ എടാ ഉണ്ണി, വിത്തിട്ടതുകൊണ്ട് മാത്രായോ? അത് മുളയ്ക്കണമെങ്കിൽ ഫലഭൂയിഷ്ടായ മണ്ണും വേണ്ടേ? ഈ വെള്ള തറവാട്ടിൽ അത്തരം മണ്ണില്ല.
എന്റെ ഈശ്വരാ, എനിക്കിനി ജീവിച്ചിരിക്കണ്ട. ഈ മഹാഭാവി പറഞ്ഞത് കേട്ടോ, ഞങ്ങളുടെ ഭൂമിക്ക് ഫലഭൂയിഷ്ടമില്ല.
അമ്മായി വാ, അമ്മായി അമ്മായി ഒന്ന് എണീറ്റ് വാ.
അമ്മായി, എടി വിളിച്ചോട്ട് പോയാ എന്തോ അമ്മാവ
എന്താ അമ്മായി?
എനിക്കിനി വേണ്ട, ഒന്നും കേക്കണ്ട, ഒന്നും കേക്കണ്ട.
അമ്മായി എന്താ ഇങ്ങനെ? ഇതൊക്കെ കള്ളിന്റെ പുറത്ത് പറയുന്നല്ലേ, കാര്യമാക്കണ്ട.
വെറുതെ ആവശ്യമില്ലാതെ കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയ അമ്മാവനാണെന്ന് നോക്കില്ല, നല്ല അലക്ക് വെച്ചിരും കേട്ടോ. ഇതെങ്ങനെ വെള്ളത്തിന്റെ അടിയിലിരുന്ന് അടിച്ചു? എങ്ങനെ സാധിച്ചു? അടി അടി. അമ്മാവനെ കുറച്ച് മോരൊഴിക്കട്ടെ.
വേണ്ട, ഇതിന്റെ സുഖം പോവും.